ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ ഈ ഏപ്രിൽ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ രാത്രിയുടെ അവസാനത്താണ് ഏപ്രിൽ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ മൂന്നിൻ്റെ തുടക്കം. അതായത് ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്ക്, പുലർച്ചെ ഒന്നര, അതായത് ഇന്ന് പുലർച്ചെ ഒന്നര മീൻസ് I mean April മൂന്നിൻ്റെ, ഇപ്പോൾ പതിനൊന്നര ആയില്ലേ, അപ്പോൾ പന്ത്രണ്ടര ഒന്നര സമയത്തായിരിക്കും മിക്കവാറും ട്രംപ് എന്താണ് പറയുക, താരിഫിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നേക്കും. അപ്പോൾ അതിൽ ഏതൊക്കെ രാഷ്ട്രങ്ങളോടാണ് അദ്ദേഹം കൂടുതൽ താരിഫ് ചുമത്താൻ പോകുന്നത് എന്നുള്ളത് അതിനിങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇൻവെസ്റ്റേഴ്സ് ലോകം. അപ്പോൾ ഗോൾഡ് ഭയങ്കര നോയ്സിയാണ്, മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. താഴേക്ക് പോകണില്ല, I mean ആ ഉയരങ്ങളുടെ ഉയർച്ച കുറച്ച് ഇടയ്ക്ക് കുറച്ച് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്ന all time high record gold തകർക്കോ എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. ഈ ആഴ്ച തന്നെ അവസാനം വളരെ പ്രധാനപ്പെട്ട job data, non farm payroll data വരാനുണ്ട്. പ്രൈവറ്റ് സെക്ടർ ഡേറ്റ വന്നു, അത് അത്ര കുഴപ്പമൊന്നുമില്ല, ലേബർ മാർക്കറ്റിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാർച്ചിലെ കണക്കാണ് വന്നത്, അതിപ്പോൾ ഒന്ന് അത്ര പ്രശ്നമല്ല. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ ഒരു ചിന്തകളിലാണ് എല്ലാവരും ഉള്ളത്, എന്താണ് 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 എന്നുള്ളത്. മറ്റുള്ള ജോബ് ഡേറ്റകളൊക്കെ വരാനുണ്ട്, അത് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ഇനി ഗോൾഡിൻ്റെ ഏറ്റവും പ്രധാന നോൺ ഫാം പേറോൾ ഡേറ്റയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് യു എസ് ഡോളറാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ ഇങ്ങനെ അങ്ങോട്ടും മാറി തിന്നി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തി എട്ടായിരത്തി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അറുപത്തി പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അറുപത്തി എട്ടായിരത്തി എൺപതാണ്. അറുപത്തെട്ടായിരത്തി എൺപതിനോട് നാളെ കേരളത്തിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ എൺപത് രൂപ കൂടിയാ കൂടിയേക്കാവുകയോ ചെയ്തേക്കാവുന്ന ഒരവസ്ഥയുള്ളൂ. പക്ഷേ എന്തായാലും അത് മാറും. അത് ഇന്നത്തെ ട്രംപിൻ്റെ ഈ I mean ഈ പുലർച്ചെ വരാൻ പോകുന്ന പുലർച്ചെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അനൗൺസ്മെൻറ്റിനോട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ഇനിയും താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ച സ്വർണ്ണവില വീണ്ടും എന്താകാൻ സാധ്യതയുണ്ട്, എഴുപതിനായിരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.